തുർക്കി ബെഡ്ഷീറ്റ് ഒരു കസ്റ്റമറുടെ വീട്ടിലേക്ക് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വളാഞ്ചേരിന്റെയും കൊപ്പത്തിന്റെയും ഇടയിലുള്ള തിരുവേഗപ്പുറ എന്ന സ്ഥലത്തേക്കാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നാളെ ഈ കസ്റ്റമറുടെ ഹൗസ് വാമിംഗ് ആണ്. അപ്പോൾ കൊറിയർ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ടൈമിൽ എത്തില്ല എന്നുള്ള ടെൻഷൻ കാരണം കസ്റ്റമർ റിക്വസ്റ്റ് ചെയ്തിരുന്നു വീട്ടിലേക്ക് എത്തിക്കുമോ എന്നുള്ളത്. അപ്പോൾ അത് പ്രകാരമാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. എന്തായാലും കസ്റ്റമറുടെ വീട്ടിലേക്ക് ഡയറക്റ്റ് നമ്മൾ കൊണ്ടുവന്നതാണല്ലോ ഡെലിവറി. അപ്പോൾ ആ കസ്റ്റമറുടെ ഫീഡ്ബാക്ക് നോക്കാം. തുർക്കി ബെഡ്ഷീറ്റിന്റെ ക്വാളിറ്റി നമുക്കൊന്ന് ചെക്ക് ചെയ്യും ചെയ്യാം. നാളെ ഹൗസ് വാമിങ്ങിന് ഒരുങ്ങുന്ന പുതിയൊരു വീടാണല്ലോ, അപ്പൊ അതിന്റെ ഭംഗിയും നീറ്റും ഉണ്ടാവുമല്ലോ. അകത്തേക്ക് പ്രവേശിച്ചിട്ട് അവരുടെ ബെഡ്റൂമിലേക്ക് രണ്ട് തുർക്കി ബെഡ്ഷീറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഓരോ റൂമിലും വ്യത്യസ്തമായിട്ടുള്ള കളറാണ് അവർ ചൂസ് ചെയ്തിട്ടുള്ളത്. ആദ്യം ഫസ്റ്റ് റൂമിൽ നമുക്കൊന്ന് ട്രയൽ ചെയ്യാം.
കുഴപ്പമില്ല, അടിപൊളിയാണ്, സൂപ്പറാണ്. ഇനി
പ്രീമിയം സാധനം നമ്മൾ മാത്രമേ കൊടുക്കണുള്ളൂ. അപ്പൊ ഈ ഒരു ഏഹ്, പേര് മറന്നു, മുനീഫ്.
മുനീഫ്.
ഓക്കെ, നമ്മൾ വാട്സപ്പ് മാത്രമായിട്ട് ബന്ധമായതുകൊണ്ട് പേരൊന്നും സേവ് ചെയ്തിട്ടില്ല.
അതെ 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 അതെ.
റൂമിൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് ബ്ലൂ കളർ കേട്ടോ. ഇതിന്റെ ഫാബ്രിക് നോക്കി നിങ്ങൾ. അപ്പൊ ബ്രോക്ക് ഇഷ്ടപ്പെട്ട രണ്ട് കളറാണ് ഗോൾഡ്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ താല്പര്യം.
ഇഷ്ടപ്പെട്ടു.
അപ്പൊ ഈ അഡ്രസ്സിന് ഒരു സൂട്ടബിൾ ആയിട്ടുള്ള കളറാണ് ഇത്.
ആ ആ ആ ആ
എന്തായാലും പെർഫെക്റ്റ് അല്ലേ? അപ്പൊ ഇതിപ്പോ എത്ര ബെഡ് എത്ര സൈസ്?
സൈസ് ഏഴടി, ഏഴ് നീളം.
ഏഴ് അടി. അപ്പൊ അതിന്റെ ഏഴടി നീളത്തേക്ക് വരുന്ന സൈസ് ഇവിടെ എക്സസ് ഉണ്ട്.
അപ്പൊ ഇത് ഏഴ് മുകളിലുണ്ടാവല്ലോ ഇത്.
പെർഫെക്റ്റ് അല്ലേ?
പെർഫെക്റ്റ്.
അപ്പൊ നമ്മൾ പോകണമെങ്കിൽ ഇപ്പൊ ആർക്കെങ്കിലൊക്കെ വീഡിയോ കണ്ടിട്ട് താല്പര്യമാണെങ്കിൽ നമ്മളെ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറുമായി ബന്ധപ്പെടുക. നമുക്ക് ഓൾ കേരള നമുക്ക് ഡെലിവറി ചെയ്യാം. ഒരു ഉടായിപ്പോ അങ്ങനെയൊന്നും ചെയ്യേണ്ട ഒരു ആവശ്യമില്ല അല്ലേ? നല്ല സാധനങ്ങൾ ജനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ കൈ കൈ വെച്ച് സ്വീകരിക്കും, ഇത്രേ ഉള്ളൂ.
ആർക്കും പോവാം.